പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടൊരു അടിപൊളി അച്ചാറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ പലരുടെയും വീട്ടിൽ മാങ്ങ ഉണ്ടാവും. അപ്പോൾ മാങ്ങ വെറുതെ കളയാതെ ഇതുപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു വർഷമൊക്കെ ഒരു കേടും കൂടാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഈസി ആയിട്ടുള്ളൊരു രീതിയിലാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടാലോ. അച്ചാറുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങ എടുക്കുമ്പോൾ അധികം മൂക്കാത്ത പച്ചമാങ്ങ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അതിനുശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. മുഴുവനും ഞാനിവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ കാണാനും ഒരു ഭംഗിയുണ്ടാവും, അതുപോലെ പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിലോട്ടൊരു 4 ടീസ്പൂണ് പൊടിയുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ദിവസം നമ്മളിതൊന്ന് അടച്ചു വെക്കും. ഇതിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. ക്യാമറ ഓഫായി പോയത് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നാളെയാണ് നമ്മൾ ബാക്കി പണികൾ തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് മാങ്ങയിൽ പിടിച്ചിട്ട് അടിയിലൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ ഒരു 10 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ പീസ് ഇഞ്ചി കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 തുടം വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പില ഒരു 2-3 തണ്ട് എടുത്തിട്ടുണ്ട്. അതുകൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. ഇതിലോട്ട് ഞാനൊരു 10 ഈന്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മസ്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം മാങ്ങയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഈന്തപ്പഴം ചേർക്കുന്നത്. സാധാരണ എല്ലാ അച്ചാറിലും നമ്മളങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ അച്ചാർ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെള്ളമില്ലാത്ത വേണം നമ്മൾ മാങ്ങയും അതുപോലെ പാത്രവും സ്പൂണും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രവും സ്പൂണും തന്നെ എടുക്കുക. മാങ്ങയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഒക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അച്ചാർ പൂത്തുപോവും. ഇനി നമുക്ക് ഇതിലോട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള ചില്ലി പൗഡർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കടുക് വറുത്ത് പൊടിച്ചതാണ്, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ഈ കടുകും ഉലുവയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അച്ചാർ പൗഡറിന് പകരമാണ്. നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന അച്ചാർ പൗഡർ ഇതിൽ ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. കൂടെ തന്നെ ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ കായം പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വിനാഗിരി ചേർക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്താൽ മതി. കാരണം നമ്മൾ ഒരു ദിവസം മുമ്പ് മാങ്ങയിൽ ഉപ്പിട്ട് വെച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അത് കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ 2-3 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മൾ ഇതുപോലെ അല്ലാതെ വേറൊരു രീതിയിൽ കൂടി മാങ്ങ അച്ചാർ തയ്യാറാക്കി എടുക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലെണ്ണയിൽ കടുകും ഉലുവയും ഒന്ന് വറുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ മാങ്ങ അതിലോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മാങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊന്ന് വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുക. പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം. കടുകും ഉലുവയും ഒട്ടും തന്നെ കരിഞ്ഞു പോവല്ലേ, കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് അച്ചാറിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ഇന്ന് തന്നെ ബോട്ടിലാക്കിയിട്ട് വെക്കൂല. 2-3 ദിവസം ഇതേ പാത്രത്തിൽ തന്നെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിലൊന്നും വെക്കില്ല, പുറത്ത് തന്നെ വെക്കും. ഈ അച്ചാർ നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരണം, അതിന് ശേഷമാണ് ബോട്ടിലിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 3 ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും ഓപ്പൺ ആക്കിയതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അച്ചാർ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, മാങ്ങയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ട് അച്ചാർ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിത് ബോട്ടിലാക്കും. ബോട്ടിലാക്കിയതിന് ശേഷം ഒരു 2-3 ആഴ്ചയൊക്കെ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു സമയത്ത് ഉപ്പും മുളകൊക്കെ പാകത്തിനുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ മാങ്ങയിലൊക്കെ പിടിച്ച് വരുമ്പോൾ പാകത്തിനുള്ള ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലോട്ട് മാറ്റണം. ഞാനിവിടെ ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അച്ചാർ എപ്പോഴും നമ്മൾ ഗ്ലാസ് ബോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയൊരു 2-3 ആഴ്ചയൊക്കെ നമുക്ക് പുറത്ത് വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാം. അതിനുശേഷം മാത്രം ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതിയേ. നനഞ്ഞ സ്പൂൺ ഇട്ടിട്ട് ഒരിക്കലും അച്ചാർ കോരരുത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അച്ചാർ ചീത്തയായി പോവും. അല്ലാതെ നമുക്ക് ഒരു വർഷമൊക്കെ ഈ അച്ചാർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും പരമാവധി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.